നമ്മള് ഇന്ന് കാടാമ്പുഴന്ന് വരുന്ന വരവിൽ നമ്മളെ വണ്ടി പഞ്ചറായി, ട്യൂബൊക്കെ പൊട്ടി പോയി. അതിലൊക്കെ കുറച്ച് ദുരിതങ്ങളും കാര്യങ്ങളൊക്കെ അനുഭവിച്ചിട്ട് ഞങ്ങൾ കുറ്റിപ്പുറം തൊട്ടിട്ട് ഞങ്ങൾ തങ്ങൾപ്പടി വരെ ഞങ്ങൾ തള്ളിട്ടാ. അവിടുന്ന് പിന്നെ നമ്മളെ നിയാസ് ഭായി വന്നിട്ട് നമ്മളെ ലോറിയിലൊക്കെ കൊടുന്നു. അപ്പൊ അതിന്റെ ഇടയിൽ കുറെ പൂവാലന്മാരും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള കുറെ രസകരമായ സംഭവങ്ങളുണ്ട്. അതൊക്കെ നിങ്ങൾ കാണണം. അപ്പൊ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോണ വീഡിയോ ഉണ്ട്, ഇങ്ങോട്ട് വരുന്ന വീഡിയോ ഉണ്ട്. അപ്പൊ എല്ലാം നിങ്ങൾ കാണണേ. Okay, bye. Hi ചങ്കളെ, ഞങ്ങൾ കാടാമ്പുഴ പോയിട്ട് വരുമ്പോൾ വണ്ടി ഇടയ്ക്ക് വെച്ചിട്ട് നിന്നിട്ടാ. രാത്രി 11 മണിക്കാണ് തിരിച്ചു വരുമ്പോൾ നിന്നത്. അത് കഴിഞ്ഞിട്ട് വരുന്ന വരവിൽ കുറേ പൂവാല ശല്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ നമ്മൾക്ക് ഇതിൽ കാണാൻ കാര്യങ്ങൾ ഇട്ടാ. അപ്പോൾ നമ്മൾക്ക് ഒരാളുടെ വണ്ടി കേടന്ന് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ അതിൽ അറിയാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണ് കാര്യങ്ങൾ തുടങ്ങണമെന്നുള്ള കാര്യങ്ങൾ ഇത് തുടങ്ങുകയാണ്.
ഹായ് ഞങ്ങളെ Vadamukku Bengali YouTube ചാനലിലേക്ക് അവർക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഫോൺ വന്നിട്ട് നിർത്തിയതാട്ടാ, ഒരു കോൾ എടുക്കാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ്. നമ്മൾ കാടാമ്പുഴയ്ക്ക് പോയോണ്ടിരിക്കുകയാണ്, ബൈപ്പാസിലേക്ക് പോയോണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഇടയിലാണ് കേട്ടോ വളാഞ്ചേരി എത്താനായി.
അപ്പോൾ ഞങ്ങള് മാറഞ്ചേരിയിൽ നിന്ന്, മാറഞ്ചേരി വടമുക്കിൽ നിന്ന് തുടങ്ങിയ യാത്ര ഇതാ വളാഞ്ചേരിയിൽ എത്തിയിട്ടാ. വളാഞ്ചേരി എത്തി അത് കഴിഞ്ഞിട്ട് കാവുമ്പുറത്തെത്തി. കാവുമ്പുറത്ത് നിന്ന് സാധനങ്ങളൊക്കെ മേടിക്കാണ്ട് അതൊക്കെ മേടിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ട്രാക്ടറിന്റെ ഷോറൂമിൽ എത്തിയിട്ടാ.
വേറൊന്നുമില്ല.
ട്രാക്ടറിന്റെ ഷോറൂമിൽ എത്തി കഴിഞ്ഞിട്ട് അവിടുന്ന് കുറച്ച് നമ്മളെ വണ്ടിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീണ്ടും നമ്മൾ പോവാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ രമ്യറോടിക്ക് പോകാൻ വേണ്ടിയിട്ട് വരുന്ന വരവിൽ അങ്ങനെ പമ്പിലൊക്കെ കയറി കഴിഞ്ഞിട്ട് ചേച്ചീനെ കണ്ട് ചേച്ചിയുടെ മോന്റെ അടുത്ത് സാധനങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരിട്ട് പോവാണ് കേട്ടോ. നേരിട്ടിട്ട് നമ്മൾ രമ്യയുടെ വീട്ടിലേക്ക് എത്താണ്. രമ്യയുടെ വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വെച്ചാൽ രമ്യയുടെ വീടും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിതാ കാടാമ്പുഴ എത്തി. ഇതാണ് രമ്യയുടെ വീട് കേട്ടോ. അപ്പോൾ നമ്മളെ വൈഫ് ഹൗസിൽ എത്തിക്കഴിഞ്ഞ് അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അവിടെ എത്തിയപ്പോൾ രമ്യയുടെ ചേച്ചിയുടെ വീട്ടിൽ ചേച്ചിയുടെ മോളുടെ കാര്യം ശരിയായിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് ആരോ ഒക്കെ വിരുന്നുകാർ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഞാനും ചേച്ചിയും കൂടിയിട്ട് ഇവിടുന്ന് അങ്ങനെ അങ്ങോട്ട് പോവാൻ കേട്ടോ. അങ്ങനെ നമ്മൾ രമ്യയുടെ ചേച്ചിയുടെ വീട്ടിലേക്ക് എത്തി. അപ്പോൾ ഇതാണ് അഞ്ചുമോളെ കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുള്ള വിനിലിന്റെ ഏട്ടന്റെ മക്കളാണ് കേട്ടത്, ഈ രണ്ട് കുട്ടികൾ.
ചിച്ചന്റെ ഇത് വൈകല്ലേ വരുന്നേ, വൈക വൈക. ശിക്കേ ശിക്കേ ഇങ്ങോട്ട് നോക്കിയേ.
അപ്പോൾ ഇവർ ഓട്ടോറിക്ഷയിൽ കളിക്കുകയാണ്. അപ്പോൾ നമ്മളതിനായിട്ട് നല്ല വർത്താനമൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ കമ്പനിയായിട്ട്. അപ്പോൾ നമ്മളെ ചേച്ചിയുടെ വീട്ടിലേക്ക് എത്തി. അപ്പോൾ രമ്യയുടെ ചേച്ചിയുടെ വീട്ടിലേക്കാണ് ഇപ്പോൾ ഇത് എത്തിയിട്ടുള്ളത്. ഇതാണ് രമ്യയുടെ ചേച്ചിയുടെ വീട്. അപ്പോൾ നമ്മൾ ചേച്ചിയുടെ മോളെ കൊണ്ടുപോണ
അന്നെ ഏത് പാട്ടാ കയ്യാട്ടി അവിടെ? അയ്യോ.
പയ്യന്റെ അച്ഛനൊക്കെ കാണിച്ചു തരട്ടാ. പിന്നെ ഇപ്പോൾ അവരുടെ വീട്ടിൽ നിന്ന് വേറെ അവന്റെ ചേച്ചിയും അമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരെന്നൊന്നും നമ്മൾ എടുത്തിട്ടില്ല, കുട്ടികളെ ഏട്ടന് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇത് നമ്മളെ അച്ഛനാണ്. അപ്പോൾ ഇതാണ് നമ്മളെ വിനിലിന്റെ അച്ഛൻ. അപ്പോൾ നമ്മളോട് പറയണ ഞാൻ കാക്കിയിലാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറയും നമ്മളതിനെക്കാട്ടിയും വലിയ വേഷത്തിലാണെന്ന് ഞാൻ മൂപ്പരോട് പറഞ്ഞു. അപ്പോൾ നമ്മൾ തെങ്ങേറ്റവും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ അങ്ങനെ അപ്പോൾ അവിടുന്ന് ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ കേട്ടോ. അപ്പോൾ രമ്യയുടെ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് നമ്മൾ ഇറങ്ങി കഴിഞ്ഞിട്ട് കുറ്റിപ്പുറത്ത് എത്തി.
ഹലോ, ആ നിയാസിക്കല്ലേ? എടാ ഞാൻ ഇവിടെ കുറ്റിപ്പുറത്ത് വണ്ടി സൈഡായിട്ട് നിൽക്കണ്ട, ഞാൻ വണ്ടിയായിട്ടൊന്ന് വരുമോ? എടപ്പാളുണ്ട് പറഞ്ഞ്.
ആജി എടപ്പാളിൻ്റെ പറഞ്ഞു എൻ്റെ പെണ്ണുങ്ങൾ ഈ കുറ്റിപ്പുറത്തേക്കൊന്ന് വരുമോ? എടാ, എൻ്റെ വണ്ടിയായിട്ടൊന്ന് വരുമോ? തന്നെ തന്നെ, ഞാൻ വണ്ടി പഞ്ചറാടാ, ബൈക്കാ. ഞാനും പെണ്ണുങ്ങളും കൂടിയിട്ട് കുറ്റിപ്പുറത്ത് നിൽക്കാം. എന്താ ചെയ്യാ, മറ്റേ വണ്ടിയാണെങ്കിൽ ഞാൻ വീട്ടിലേക്ക് എത്തല്ലാതെ മറ്റേ വണ്ടി എടുത്തിട്ട് വരാണ്ട് ചിലോ. ഏ ആ ആ ആ ഞാനിജ് വണ്ടിയായിട്ട് പോയിക്കണ പറഞ്ഞപ്പോളേ അപ്പൊ ഞാൻ ആ ഞാനിവിടെ കുറ്റിപ്പുറത്ത് കുടുങ്ങിയോടോ, വണ്ടി പഞ്ചറായിട്ടേ. ഇപ്പൊ ഈ നേരെ കാരണം ഞാൻ വളാഞ്ചേരിന്ന് വരിക, പെണ്ണുങ്ങളെ അവിടെ നിന്ന് വരിക, ഞാനും പെണ്ണുങ്ങളും കൂടിയിട്ടേ. ആടെ ബൈക്കാണ്. ഇജ്ജ് ഏത് വണ്ടി വെച്ചിട്ടാ? അതേ ആകെ സുയിപ്പായത്. ഒന്നുമില്ലടാ, എല്ലാം അടച്ചേക്കണ്. ആ ഇതാ കുറ്റിപ്പുറം സെന്ററിലുണ്ട് ഞങ്ങള്. ഞങ്ങൾ അങ്ങോട്ട് പമ്പിന്റെ അവിടേക്കൊക്കെ പോയി, അവിടെ നിന്നൊക്കെ സ്വീപ്പായിട്ട് ഇങ്ങോട്ട് തന്നെ വന്ന. എടാ ടയറ് പഞ്ചറ എന്താന്ന് അറിയില്ലടാ, കാറ്റ് കുറവായിട്ട്. അങ്ങനെ ഞങ്ങള് കുറ്റിപ്പുറം എത്തുന്നതിന് മുന്നേ മറ്റേ ഇതില്ലേ, എന്താണ് ഒരു ജാറല്ലേ, അതിന്റെ അവിടുന്ന് ഇതായിട്ട് ഉരുട്ടിയിട്ട് ഇങ്ങോട്ട് കുറ്റിപ്പുറത്തേക്ക് എത്തിയതാണ് ഇപ്പോ. ഏ ടയർ കട ഇല്ലടാ, ഞാൻ ടയർ കടയിൽ നിന്ന് പോയി നോക്കി, അവിടെ അയാളെ നമ്പറൊന്നും ഇല്ല, ആർക്കും അയാളെ നമ്പർ ഒരു ഫുള്ളായി പോയി. ഞാൻ ഇപ്പൊ പമ്പിൽ പോയി, എന്നിട്ട് പെട്രോൾ പമ്പിലേക്ക് വെറുതെ ഒരു അര കിലോമീറ്റർ വെറുതെ ഉരുട്ടി, എന്നിട്ട് അവിടുന്ന് നടന്നില്ല.
സൈഡ് എടുക്കും വണ്ടി സൈഡ് അവിടെ കാറുണ്ട്.
ഏ ആ അവിടെ കാറ്റടിക്കണുണ്ട്, പക്ഷെ നടന്നില്ല.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇട്ടേ.
എന്നാ ശരി. ഇല്ല, ആ എന്തേലും വല്ല ഗ്യാപ്പ് കിട്ടുകയെന്നുണ്ടെച്ചെങ്കിൽ ഞാൻ പതുക്കെ ഇങ്ങനെ ഉരുട്ടി വരാം. ഞാൻ പെണ്ണുങ്ങളും കൂടിയിട്ട് ഗ്യാപ്പ് കിട്ടാന്നുണ്ടെച്ചെങ്കിൽ ഒന്ന് സഹായിക്കും. എടപ്പാൾ വരായാലും കുഴപ്പമില്ല, അവിടുന്ന് എങ്ങനെയാലും ഞാൻ ചെക്കന്മാരോട് ആരെങ്കിലും ബൈക്കായിട്ട് വരാൻ വേണ്ടിയിട്ട് പറയാം. എന്നാ ശരി, ആ ആയിക്കോട്ടെ. അത് ഞങ്ങൾ കുറ്റിപ്പുറത്തുനിന്ന് ഇതാ തള്ളി തള്ളിയിട്ട് കൂരു എന്നത് കൂരടെ ആ ഭാഗത്തേക്ക് പോണ തവനൂര് ഭാഗത്തേക്ക് പോണ വഴിയുടെ അവിടെ നിൽക്കണ കേട്ടാ. ഇതാണ് ആ ബസ് സ്റ്റോപ്പ് ഉണ്ടല്ലേ, ഇതാണ് ആ സ്ഥലം. നമ്മളെ വണ്ടി കിടക്കണ കേട്ടാ. നമ്മളിവിടെ കുറേ തള്ളിയിട്ട് ഇങ്ങോട്ട് വന്നേക്കാണ്. ടയർ കണ്ടില്ലേ, ആകെ ഞെളിങ്ങിട്ടായിരിക്കണ കേട്ടാ, ഞെങ്ങി ഞെങ്ങിയിട്ട്.
എന്താ ഈ മുത്തേ? തന്നെ നമ്മളിതാ കൂരട വരെ എത്തി. അവിടുന്ന് ഇങ്ങോട്ട് കഴിഞ്ഞിട്ട് പോലീസ് സ്റ്റേഷന്റെ ഒരു ഇതില്ലേ, പോലീസ് വലിയ കുറ്റിപ്പുറണ്ട് കഴിഞ്ഞിട്ട് കൂരട കൂരട. ആ ആ തവനൂർക്കോ ഉരുട്ടിയിട്ട്. ആ അല്ലാതെ എന്താ ചെയ്യാ, ഇവിടെ എവിടെ ഒരാളിനെ പരിചയമില്ലല്ലോ വണ്ടി എവിടെയും കയറ്റാന്. പിന്നെ കയറ്റിയാലും ആണ്ട് എത്തണ്ടേ. ആയിക്കോട്ടെ. ഞങ്ങള് കൂരട. വണ്ടി ഉണ്ട് ഞങ്ങളെ കൂടെ. അല്ലല്ല, ഞങ്ങളെ എടപ്പാളിന്ന് എടപ്പാൾക്ക് എത്തണ വിധത്തില്. ഇവിടെ എവിടെ പമ്പമ്മ?
അപ്പോൾ ഞങ്ങൾ നിയാസിനെ വിളിച്ചിട്ട് ഇപ്പോൾ നിയാസ് ഇങ്ങോട്ട് വരാറുണ്ട്. അവൻ്റെ മാമൻ്റെ മോനെ ഹോസ്പിറ്റലാക്കിയിട്ട് വേണം ഞങ്ങൾ വരാൻ. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്ന് വരുന്നതിൻ്റെ ഇടയ്ക്ക് രണ്ട് മൂന്ന് ആൾക്കാർ ഞങ്ങളോട് ചോദിച്ച് എവിടേക്കാണ് പോകണത് എന്താണെന്നൊക്കെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ് അപ്പോൾ ഞങ്ങളിവിടെ ഒരു സ്ഥലത്ത് തന്നെ സ്റ്റക്കായിട്ട് നിന്നേക്കട്ടാ. അപ്പോൾ നമ്മളിത് ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ വെള്ളം കുടിച്ചിട്ട് ഇതാ നമ്മളിവിടെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നിയാസിനെ കാത്തിട്ട് നിൽക്കണ്. എടപ്പാൾ ഭാഗത്തുനിന്ന് നിയാസ് വരും, ഹോസ്പിറ്റലാണ് നിയാസ്. ഇപ്പം നമ്മളെ ബാബുളി തട്ടാങ്കട നടത്തിയതിൻ്റെ തൊട്ടടുത്താണ് ഇപ്പം നമ്മൾ നിൽക്കണത്. ഇവിടെയാണ് മുത്തുമണീസ്. ഞങ്ങൾ നമ്മളെ നിയാസ് ഭായിനെ കാത്തിട്ട് വെയിറ്റ് ചെയ്തിട്ട് നിൽക്കുകയാണ് കേട്ടോ. കുറച്ച് നേരമായി നിൽക്കൽ തുടങ്ങിയിട്ട്, 10-20 മിനിറ്റോളമായി നിൽക്കൽ തുടങ്ങിയിട്ട് ഇപ്പോൾ വരും ഇപ്പോൾ വരും വെച്ചിട്ട് കാത്തിട്ടിരിക്കുകയാണ്. ആൾക്കാരൊക്കെ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട് ഞങ്ങളിങ്ങനെ ഇവിടെ നിൽക്കുമ്പോൾ. ഓക്കെ, എവിടെ അതൊന്നല്ല നിയാസ്, നിയാസ് വന്നപ്പോൾ കാണാം. രമ്യ അങ്ങോട്ട് നോക്കിയിട്ട് കുറേ നേരമായിട്ട് ആ ഇതാ വണ്ടി വരുന്നത് വണ്ടി വരുന്നത് പറഞ്ഞ് ഇതുവരെയായിട്ട് എത്തിയിട്ടില്ല. അപ്പോൾ ആ സൈഡിലേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, വണ്ടി വരുന്നതും കൂടി വരുന്നതും നോക്കിയിട്ട് ഇരിക്കുകയാണ്. ഇവിടെ ഉണ്ട് തങ്ങൾപ്പടി. ആ ഇജ്ജ് വരുന്നതിന്റെ ഓപ്പോസിറ്റ് സൈഡ്. ആ ഏതാനും നിമിഷങ്ങൾക്കൊക്കെ ഇവിടെ എത്തൂലേ? ഓക്കെ, കാത്തിരിക്കണ്ട. ഏതാനും നിമിഷങ്ങൾക്കകം വരും വരും വരും. രമ്യയുടെ കാലടഞ്ഞിട്ട് വണ്ടിമ്മ കുത്തിരിക്കട്ടെ രമ്യ. നമുക്ക് പിന്നെ കാലടച്ചിലൊന്നും ഇല്ല തോന്നുന്നുണ്ട്. നമ്മൾ ആകാംക്ഷയോട് കാത്തിരുന്ന് ഓടിയോ ഓടിയോ നിയാസ് ഭായി എത്തിയിട്ടാ. നമ്മളെ വണ്ടിയാണ് ഇപ്പോൾ തിരിക്കാൻ വേണ്ടി പോയിട്ടുള്ളത്. പിന്നെ നിയാസൊക്കെ എത്തിയ സന്തോഷത്തിൽ രമ്യത നീച്ച്.
അത് വരുന്നു. ഇതാണ് നമ്മളെ വണ്ടി ഇട്ടോ. നമ്മളെ വണ്ടി കയറ്റി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വന്നേക്കാണ്. നിയാസ് വരട്ടെ, ഇവരുടെ ടേണിങ്ങിലാണ്. അപ്പൊ അതെവിടെ എത്തിട്ടാ? ഫ്രണ്ടിലേക്ക് കയറ്റിട്ടോ.
അല്ലേ?
ഇപ്പൊ നമ്മൾ വണ്ടി കയറ്റാൻ വേണ്ടിട്ട് പോവാട്ടാ.
ജമന്തി.
നിയാസൊക്കെ എത്തിയിട്ടുണ്ട്.
യൂട്യൂബറാണ്.
ഇവിടുന്ന് ഒരു വ്യക്തി നമ്മളെന്നെ സഹായിച്ചിട്ടാ, കയറ്റാനൊക്കെ സഹായിച്ച വ്യക്തിക്ക് ബിഗ് സല്യൂട്ടും നന്ദിയും രേഖപ്പെടുത്തുന്നു.
അപ്പൊ ചെങ്കളെ നമ്മള് പോവാണ് ഇവിടുന്ന്. അല്ലാ, കേറി. ബാക്കിൽ ഞങ്ങൾ നല്ല ഒന്നൊന്നര കെട്ടിട്ടാ പോണത്. അന്വേഷ പോയി പോലെ ആ കടന്നിക്കണേ.
ആ. ഉം.
ഒന്ന് തുറന്നു. ഓക്കെ.
അപ്പൊ ഞങ്ങൾ തങ്ങൾ പഠിക്കുന്ന യാത്രയാവുകയാണ് ഞങ്ങള്. കഷ്ടപ്പാടിന്റെ ഒരു അറ്റം വടമുക്കിൽ ചെന്ന് അവസാനിക്കുന്നതാണ്. ഓരോ ദിവസം ഓരോ കഷ്ടപ്പാട് അല്ലേ? അപ്പോൾ കുറ്റിപ്പുറം ഭാഗത്തു നിന്നൊക്കെ നമ്മൾ പഞ്ചറാവുക, വണ്ടിക്ക് എന്തെങ്കിലുമൊക്കെ പറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരത്തെ എടപ്പാൾ എത്തുന്നതിൻ്റെ മുന്നേ തന്നെ കാവിൽപ്പടി ഉണ്ട്. അവിടെ ഈ രണ്ട് സ്ഥലത്തുണ്ട് കേട്ടോ അതേമാതിരത്തെ പഞ്ചർ ഒട്ടിക്കുന്ന കട.
അപ്പൊ ചെങ്കളെ ഞങ്ങൾ കുറെ കഷ്ടപ്പെട്ടെങ്കിലും നമ്മളിപ്പോ കറക്റ്റ് സ്ഥലത്തേക്ക് എത്തിക്കട്ടെ.
അവിടെ പഞ്ചർ ഒട്ടിക്കുക, ട്യൂബ്, ടയറ്, ബസ്സിൻ്റെ ടയറ് മുതൽ ഈ സൈക്കിള് വരെയുള്ള ടയറുള്ള മാതിരിയാണ് ബൈക്കിൽ കേട്ടോ.
നമ്മളെ നിയാസ് ഭായി വന്നതിന് ശേഷമാണ്
സൈക്കിളെന്ന് ഉദ്ദേശിച്ചത് സ്കൂട്ടിയാണ് കേട്ടോ പറഞ്ഞത്.
വണ്ടിയിൽ കയറ്റിയിട്ടാ പോകുന്നത്.
നമ്മളെ ഇലക്ട്രിക്കൽ സ്കൂട്ടിയുടെ അടക്കം ടയറും കാര്യങ്ങളും ഇവിടെ ഉണ്ടെന്നാണ് ഇവർ പറഞ്ഞത്.
അപ്പൊ ട്യൂബ് പോയിട്ട് മക്കളെ, ട്യൂബിന്റെ പണിക്കുറ്റം കഴിഞ്ഞ് കാണിച്ചു തരാം.
അപ്പോൾ നമ്മളെല്ലാ കാര്യങ്ങളും ചോദിച്ചറിഞ്ഞ് നമ്മളെ വണ്ടിയുടെ നെക്കടക്കം പോയി.
നെക്ക് പോയി, അത് നേരെ ചെക്ക് ചെയ്യിക്ക. ട്യൂബ് പോയി. നിയാസക്ക പോയിട്ടാ, നിയാസക്ക പോണേ, ഞങ്ങളും പോവാണ്. അപ്പൊ ഞങ്ങൾ ഇതാ 11:45 ആയിക്കട്ടെ, ഞങ്ങൾ ഇവിടുന്ന് പോവാണ്. നിയാസ പോയി, നിയാസ് പോയതിന്റെ പിന്നാലെ ഞങ്ങളും പോവാണ്.
അപ്പോൾ കാവൽപ്പടിയിലാണ്. അപ്പോൾ ചങ്കള് 1 മണിയായിട്ട് ഞങ്ങൾ പെരയിലെത്തി കയറി. അപ്പോൾ എല്ലാ കലാപരിപാടികളും നിങ്ങൾ കണ്ട്. അപ്പോൾ നമ്മളെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണം. അപ്പോൾ നമ്മളെ ചേച്ചി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, എമ്മയുടെ ചേച്ചി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. കുട്ടികളൊക്കെ അവിടെ ഇട്ടാ, അച്ഛൻ്റെ അടുത്തും നമ്മുടെ അടുത്താണ്. അപ്പോൾ ഞങ്ങളിത് ഇവിടെ വന്ന് കയറിയിരിക്കുകയാണ്. കണ്ടില്ലേ time.
ഒരു കേടുമില്ല.
Okay, bye bye.
അത് തുറന്നേ ചാവി വാ.
No tension, no experience. എങ്ങനെ? ഓക്കെ.
എന്തുണ്ടായിട്ടെന്താ, ഇതൊക്കെ ഉണ്ടായിട്ട് എന്താ കാര്യം ഉണ്ടായത്? ഇന്നലെ വണ്ടി പഞ്ചറായി നോക്കിയപ്പോഴോ നമുക്ക് പുറത്തുനിന്നൊരു വണ്ടി വിളിക്കേണ്ടി വന്നില്ലേ? ഇതാണ് കുഴപ്പം. നമ്മളാ വണ്ടിയുടെ ചാവി വീട്ടിൽ വെച്ചിട്ട് പോരുകയെന്നുണ്ടെച്ചെങ്കിൽ നമുക്ക് സെറേന്ന് പറഞ്ഞിട്ട് അവിടുന്ന് നേരത്തെ കഴിച്ചിലാവായിരുന്നു. ഈ വണ്ടി ഉണ്ടായിട്ട് ഒരു ഗുണം ഉണ്ടായില്ലട്ടാ മുത്തുമണിയെ. ഈ ജാതിയാണ് പരിപാടി. അപ്പോൾ നമ്മളെ വണ്ടി തന്നെയാണത്. അപ്പോൾ ഇതൊക്കെ ഉണ്ടായിട്ടും നമ്മൾ ഇന്നലെ കണ്ടില്ലേ കഷ്ടപ്പാടിൻ്റെ ഒരു അറ്റങ്ങൾ കണ്ടതല്ലേ? അപ്പോൾ നമ്മൾ ഓരോ ദിവസങ്ങളും ഓരോ തരത്തിലാണ്. കണ്ടില്ലേ, Vadamukku Bengali വണ്ടിയുടെ മുകളിലടക്കം എഴുതിയേക്കണ്. അപ്പോൾ നമ്മളെന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക.